അഭിജിത്ത് കൂടി ചേരുന്നുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന, എപ്പോഴാകും അനീഷിന്റെ സംസ്കാര ചടങ്ങുകൾ? പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയായിട്ടുണ്ടോ?
റോഷ്നി ആര്യ, ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടുകൂടിയാണ് അനീഷിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. തൊട്ടടുത്തുള്ള ലൂർദ് മാതാ കാത്തലിക് ചർച്ചിൽ വെച്ചായിരിക്കും സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവുക. ഇതുമായി ബന്ധപ്പെട്ടുള്ള പോലീസിന്റെ അന്വേഷണവും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ, അതിന്റെ ജോലിഭാരമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് കുടുംബം ഒരു ആരോപണമായി ഇന്നലെ തന്നെ ഉന്നയിച്ചിരുന്നത്. അതിലുള്ള മാനസിക പ്രയാസം തങ്ങളോട് അനീഷ് പറഞ്ഞിരുന്നതായും പിതാവ് ഇന്നലെ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് പ്രതികരിച്ചിരുന്നു. ഏതായാലും അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും മുന്നോട്ട് പോവുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രാദേശികമായി കോൺഗ്രസ് ചില കോൺഗ്രസ് നേതാക്കൾ ഉന്നയിച്ചൊരു വാദം, അദ്ദേഹത്തിന് ഈ ബി എൽ ഒ ആയി പോകുന്നതിനിടയിൽ ചില ഭീഷണികളൊക്കെ നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. അത് ഒരു കോൺഗ്രസ് നേതാവായ ബി എൽ എയെ കൂടെ കൂട്ടിയതിന്റെ പേരിലായിരുന്നു. അപ്പോൾ ആ രീതിയിലുള്ള വാദങ്ങളിൽ കോൺഗ്രസ് ഇന്നും ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ പത്രസമ്മേളനം വിളിച്ച് ഇതിന്റെ ഡിജിറ്റൽ തെളിവുകൾ പുറത്തുവിടും എന്ന് കോൺഗ്രസ് നേതൃത്വമൊക്കെ ഇന്നലെ പറഞ്ഞിരുന്നതാണ്. പക്ഷെ പിന്നീട് ആ രീതിയിലുള്ള ഒരു നീക്കമൊന്നും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള വാദങ്ങൾ അല്ലെങ്കിൽ ആ ആരോപണങ്ങൾ അത് കോൺഗ്രസ് ഉന്നയിക്കുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും വൈകിട്ട് മൂന്ന് മണിക്കാണ് അനീഷിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക.